എൻ്റെ പേര് അനിൽകുമാർ, ഭാര്യയുടെ പേര് സജിത, എൻ്റെ മകൻ്റെ പേര് റയാൻ എസ് അനിൽകുമാർ. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ തിരുവറത്തിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഇവിടെ വരാൻ വരുന്ന കാരണമെന്ന് പറയുന്നത്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് മൂന്ന് ഒമ്പത് വർഷമായി ഒരു കുഞ്ഞ് ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ വരാൻ കാരണം ഞങ്ങളുടെ ഇടവകയിലെ ഒരു സിസ്റ്ററാണ് ഇവിടെ പോയി പ്രാ കൃപാസനത്തിൽ വന്ന അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കണം എന്ന് പറയുകയും അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം പതിനഞ്ചാം തീയതി ഈ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയുണ്ടായി. ഉടമ്പടി എടുത്ത് ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാശൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഭാര്യയ്ക്കൊരു ചെറിയ കുഴപ്പമുണ്ടായിരുന്നു, എൻഡോമെട്രിയാസിസ് എന്ന ഒരു ഇത് ബുദ്ധിമുട്ടുണ്ട്. അത് ഈ പീരീഡ് സമയമാകുമ്പോഴുള്ള ഭയങ്കര വേദനയും അങ്ങനെയുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചികിത്സിച്ച് ആദ്യം ആദ്യമൊക്കെ തന്നെ നമുക്ക് ഒരുപാട് കാശൊക്കെ പോയി. അപ്പോൾ ഒരു ഡോക്ടർമാരും ഇത് കാര്യം പറഞ്ഞില്ല. ലാസ്റ്റ് ഘട്ടത്തിൽ ഒരു ഡോക്ടർ ഇങ്ങനെ നമ്മളടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടാൻ പാടാണ്, കാരണം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളവർക്ക് അപൂർവം ചിലവർക്ക് മാത്രമേ കുഞ്ഞിനെ ലഭിക്കാറുള്ളൂ, അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് ആ ഡോക്ടർ പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വരികയും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് തൊണ്ണൂറാമത്തെ ദിവസം ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാനായി ഇവിടെ വരികയുണ്ടായി. അപ്പോൾ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അച്ഛനെ കാണണമെന്നുള്ള ഇത് തോന്നി. അങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ അപ്പോൾ അച്ഛനെ കാണാൻ ഒരുപാട് ബുദ്ധിമുട്ടാണെന്ന് ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞ്. എങ്കിലും ഞാൻ അവരുടെ അടുത്ത് ഒന്നുകൂടെ ചോദിച്ചു. അപ്പോൾ പറ്റില്ല, നീ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു അവിടെ ഇരുന്ന്. അപ്പോൾ ഒന്നിന് പകരം നിനക്ക് രണ്ട് കുഞ്ഞുമക്കളെ കിട്ടും എന്നുള്ളത് ആ സ്റ്റാഫ് പറഞ്ഞ്. അങ്ങനെ ഞാൻ വിഷമിച്ചിങ്ങനെ നിന്നപ്പോൾ അപ്പോൾ എൻ്റെ മനസ്സിൽ വിചാരിച്ച് ഇവിടെ എന്നെക്കാട്ടും ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ടായിരിക്കും, എനിക്ക് സമയമായില്ല എന്ന് വിചാരിച്ച് അങ്ങനെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും ആ സ്റ്റാഫ് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് താഴെ പോയി പറഞ്ഞു നോക്ക്, ചിലപ്പം അവസരം കിട്ടും എന്ന് പറഞ്ഞ്. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ എനിക്ക് ഒമ്പതാമത്തെ ടോക്കൺ കിട്ടി. അച്ഛൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം പുരട്ടുകയും ചെയ്ത് അച്ഛൻ നന്നായിട്ട് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഏകദേശം നാല് മാസം, മൂന്നര നാല് മാസമായപ്പോൾ എൻ്റെ ഭാര്യ ഗർഭിണിയാവുകയുണ്ടായി. ഗർഭിണിയായി ഞങ്ങൾ ആശുപത്രിയിൽ പോയി. പോയപ്പോൾ അപ്പോൾ പറഞ്ഞതും ഈ എൻഡോമെട്രിയാസിസ് ഉള്ളതുകൊണ്ട് കുഞ്ഞിനെ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും വൈകല്യങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഭാര്യ ഭാര്യയുടെ വീട്ടിലായിരുന്നു. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ രാവിലെയും വൈകുന്നേരവും അവളുടെ വീട്ടിൽ പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ഉടമ്പടി തൈലം പുരട്ടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് പ്രാർത്ഥിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ച് തരുന്ന കുഞ്ഞിന് ശക്തിയും ബലവുമോടെ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചു.
അതിൻ്റെ ഫലമായി അടുത്ത് അഞ്ചാമത്തെ മാസം ആശുപത്രിയിൽ പോയപ്പോൾ അപ്പോൾ അവർക്ക് ശരീരം മൊത്തവും നീരും ചൊറിച്ചിലിൻ്റെ ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞ് ലിവറിൻ്റെ കുഴപ്പമാണ്, നേരത്തെ ഒരുപാട് മരുന്നുകൾ കഴിച്ചത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അപ്പം അതിനും മരുന്ന് കൂടുതൽ കഴിക്കാൻ പറ്റില്ല, കഴിച്ചാൽ ഇതിനെക്കാട്ടും ഒരുപാട് ബുദ്ധിമുട്ടായി പോവും. അപ്പം കുഞ്ഞിനും ഇത് ചിലപ്പോൾ ബാധിക്കും എന്നുള്ള ഒരു ഇത് തന്നു. ഞങ്ങൾ ആത്മാർത്ഥമായി രാത്രിയും പകലും പത്ത് മണി രാത്രി പന്ത്രണ്ട് ഒരു മണിയൊക്കെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അടുത്ത്. മാതാവ് അങ്ങനെ ഞങ്ങൾക്കൊരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപതാം മെയ് മാസം ഇരുപതാം തീയതി ഒരു മകനെ ഞങ്ങൾക്ക് നൽകി. ഒരു കുഴപ്പവും കൂടാത്ത ഒരു മകനെയാണ് ഞങ്ങൾക്ക് നൽകിയത്. അടുത്തത് എനിക്കൊരു അനുഗ്രഹം കിട്ടിയതെന്ന് പറയുന്നത്, ഞങ്ങൾ എനിക്ക് നാൽപ്പത് വയസ്സായി. ഞങ്ങളൊരു പഴയ വീട്ടിലാണ് പണ്ട് കാലം മുതലേ താമസിച്ചത്. ജീവിതത്തിൽ വീട് എന്നുള്ള ഒരു മോഹമൊന്നും ഒരിക്കലും ഇല്ലായിരുന്നു. ഏറ്റവും വലിയ ആഗ്രഹം ഇതായിരുന്നു, കുഞ്ഞിനെ കിട്ടുക എന്നുള്ള ഒറ്റ പ്രാർത്ഥന മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ കൃപാസനത്തിൽ വന്ന് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് എല്ലാ മാസവും രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് മുതൽ എല്ലാ മാസവും ഞാൻ മൂന്നാമത്തെ ശനിയാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി പുതുക്കാനുള്ളപ്പോൾ പുതുക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോയപ്പോൾ വണ്ടിയിലിരിക്കുമ്പോൾ ഞങ്ങൾ പകുതി ദൂരം എത്തിയപ്പോൾ ഒരു ഞങ്ങളുടെ ഒരു വാർഡ് മെമ്പർ പറഞ്ഞു, ഒരു ഏഴ് വർഷം മുമ്പ് ഞാനൊരു ഭവനത്തിന് വേണ്ടി സർക്കാരിലൊരു അപേക്ഷ കൊടുത്തിരുന്നു. ആ ഭവനത്തിൻ്റെ എല്ലാം റെഡിയായി, നാളെ തന്നെ അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് സ്റ്റാഫ് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഞങ്ങളൊരു നല്ലൊരു ഭവനം പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് കിട്ടിയതൊരു അനുഗ്രഹം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിക്കിടാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇടവകയിൽ, ഞാൻ പതിനഞ്ച് വയസ്സ് മുതൽ ഇടവകയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിൽക്കുന്ന ഒരാളാണ്. അജപാലന ശുശ്രൂഷയിൽ ഞാൻ പ്രവർത്തിച്ചു വരുന്നു. അപ്പോൾ ഈ തൊട്ടടുത്തുള്ള ആ ചേച്ചി ഒരു ദിവസം കരഞ്ഞുകൊണ്ട് ഫോൺ വിളിക്കുന്നു എന്നെ. അപ്പോൾ ഞാൻ എന്തെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒന്ന് വീട് വരെ ഒന്ന് വരണം, തൊട്ടടുത്താണ്. ഞാൻ ഉറക്കം എണീറ്റ ഉടൻ തന്നെ ആ വീട്ടിൻ്റെ മുൻപിൽ പോവുകയുണ്ടായി. അപ്പോൾ ആ ചേച്ചി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ശരീരത്ത് ഒരുപാട് മുഴകളാണ്, അപ്പോൾ ഞാൻ ആശുപത്രിയിൽ ഇനി ടെസ്റ്റിന് പോകണം നാളെ. അപ്പം വീട്ടിൽ തന്നെ പറഞ്ഞത് തന്നെ വേദന തുടങ്ങിയപ്പോഴാണ് വീട്ടിൽ അറിയിച്ചത്. എന്ത് ചെയ്യണോ ഏത് ചെയ്യണമെന്ന് എനിക്കൊന്ന് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒന്നും പേടിക്കണ്ട, രാവിലെ തന്നെ ആശുപത്രി പോവുക. വൈകിട്ട് ഞാൻ അന്നേ തന്നെ ഉപ്പും തേനും കൊടുക്കുവാനുള്ള എല്ലാ ഇതും ഞാൻ കൊടുത്തു, നിങ്ങൾ എന്നിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായി പിറ്റേന്ന് അവർ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറഞ്ഞു. പത് അതിന് മരുന്ന് മാത്രം കുറച്ച് തന്നു വിട്ടു, വേറെ ടെസ്റ്റിൽ വേറെ ഒരു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നേർന്നതെന്ന് പറഞ്ഞാൽ കൃപാസനത്തിൽ വരുമ്പോൾ അവരെ കൊണ്ടുവന്ന് ഉടമ്പടി എടുത്ത് വിടാമെന്നുള്ള നേർച്ച ഞാൻ നേർന്നു. അപ്പോൾ അതിനുള്ള വാഹനത്തിൻ്റെ കാശ് ഒന്ന് തരണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കഴിഞ്ഞ മാസം പതിനേഴാം തീയതി ആ ചേച്ചി ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുക്കുകയും ഉണ്ടായി. ഇപ്പോൾ അവർ നല്ല സന്തോഷത്തോടെ ജീവിക്കുകയാണ്. അടുത്ത് ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് സ്നേഹഭവനങ്ങൾ സന്ദർശിച്ച് ഞാൻ പ്രാർത്ഥിക്കും. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ സ്വരൂപിച്ച് അവർക്ക് കൊണ്ടെത്തിച്ചു കൊടുത്തിരിക്കുന്നു. ആലപ്പുഴയിൽ ഞാനൊരു ഞങ്ങളിവിടെ വന്നിട്ട് പോയപ്പോൾ തിരിച്ചു പോയപ്പോൾ അവിടെ ഒരു സ്നേഹഭവനം സന്ദർശിച്ച് അവരെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾ ആദ്യം അഞ്ച് പേരായിട്ടാണ് ഇവിടെ വരാൻ തുടങ്ങിയത്, ആദ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ഇപ്പം ഞാൻ ഏകദേശം ഒന്നര വർഷം കൊണ്ട് അമ്പതിനും അമ്പത്തഞ്ചിനും ഇടയ്ക്കുള്ള ആൾക്കാരെ ഞാൻ സ്വന്തമായി വണ്ടി പിടിച്ച് അവരെ കൊണ്ട് ഇവിടെ വരികയും അവരിവിടെ തന്നെ ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് തിരിച്ചു പോകുന്നു. അപ്പം മുടങ്ങാതെ ഞങ്ങൾ എല്ലാ മാസവും വരികയാണ്. അപ്പോൾ അതിന് വാഹനത്തിന് പോയിട്ട് ഞങ്ങൾക്ക് ഒരു ചെറിയൊരു തുക മിച്ചം വരും. ആ തുക ഞങ്ങൾ പിറ്റേ ദിവസം ശനിയാഴ്ച വന്ന് ഞായറാഴ്ച തന്നെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരുപാട് രോഗങ്ങളാലും ക്യാൻസർ അങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവരുടെ ഭവനത്തിൽ കൊണ്ട് അവർക്ക് മരുന്ന് വാങ്ങാനും അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുത്തു വരുന്നു. അടു അടുത്തതായി എനിക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങളെന്ന് വെച്ചാൽ ഞാൻ പത്രം ഇവിടെ നിന്ന് വാങ്ങും. രണ്ടും മൂന്നും കെട്ട് പത്രം വാങ്ങും. പത്രം വാങ്ങി ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ അങ്ങനെ കൊടുക്കും. അതുപോലെ തന്നെ ഞങ്ങൾ ഇടവകയിൽ വേണ്ടി ഒരുപാട് പ്രവർത്തിച്ച് നല്ല സാമ്പത്തികം ഉണ്ടായിരുന്നിട്ടും ഇന്ന് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച് ഭവനങ്ങൾ കിടക്കുന്ന കുറേ വ്യക്തികളുണ്ട്. എല്ലാ മാസവും അവരുടെ ഭവനങ്ങളിൽ കൊണ്ടുപോയി അവർക്ക് തേനും ഉപ്പും പത്രവും കൊടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ നമ്മുടെ ഞങ്ങളുടെ കൂടെ വണ്ടി ഓടുന്ന പാവപ്പെട്ട ആൾക്കാരുടെ മക്കളുടെ വിവാഹത്തിന് എന്നാൽ കഴിയുന്ന സഹായം ഞാനും ഞങ്ങൾ രണ്ട് മൂന്ന് പയ്യന്മാരുണ്ട്, അവരുമായിട്ട് സ്വരൂപിച്ച് അവരുടെ ആവശ്യങ്ങൾക്ക് എത്തിക്കും. അവിടുത്തെ ആഹാരത്തിന് വേണ്ടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചെയ്തു കൊടുക്കും. അതുപോലെ നമ്മളെ ഇടവക ഇടവകയിൽ ഞാൻ അഞ്ച് വർഷം കൊണ്ട് ഫിനാൻസ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നു. നമ്മുടെ ഇടവക വികാരി നല്ലൊരു വികാരിയാണ്. ആത്മീയ കാര്യത്തിലും അങ്ങനെ സാധുക്കളെ സഹായിക്കുന്ന കാര്യത്തിലും നല്ല പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കമ്മിറ്റിക്ക് നല്ലൊരു പിന്തുണ തരുന്നുണ്ട്. ഞങ്ങൾ എല്ലാ മാസവും നമ്മുടെ ഇടവകയിൽ അറുന്നൂറിനകത്തുള്ള കുടുംബമുണ്ട്. ഓരോ ഏകദേശം ഒരു മാസം ഒരു കുടുംബത്തിനെങ്കിലും പതിനയ്യായിരം ഇരുപത്തയ്യായിരം രൂപ വെച്ച് ഇടവകയിൽ നിന്ന് കൊടുക്കും. അപ്പോൾ അതിൽ കൂടെ എനിക്കും പങ്കാളിയാവാൻ കൊണ്ടു കൊടുക്കുവാനും അങ്ങനെയൊക്കെയുള്ള സഹായങ്ങൾ ചെയ്യുവാൻ എനിക്ക് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്നാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യും. അതുപോലെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞാൻ ഏറ്റവും സങ്കടത്തോടെയാണ് ഈ കൃപാസനത്തിലേക്ക് വന്നതെങ്കിൽ ഇന്ന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെയാണ് ഞാനിന്ന് കൃപാസനത്തിൽ വന്നിട്ട് പോകുന്നത്. അപ്പം നമുക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഞാൻ ഏകദേശം എട്ടര വർഷം വരെ ചികിത്സയ്ക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി. അവിടെയൊക്കെ ഒരുപാട് ഇതേപോലെ ചികിത്സ ഈ കുഞ്ഞുങ്ങളെ കിട്ടാൻ ബുദ്ധിമുട്ടുന്ന ഒരു സാമ്പത്തികം ഉണ്ടായിരുന്നിട്ട് പോലും ദൈവത്തിൻ്റെ ദാനമായ മക്കളെ കിട്ടാൻ വിഷമിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരെ എനിക്ക് കാണുവാൻ സാധിച്ചു. അപ്പം ഞാനിന്ന് ഇവിടെ ഉടമ്പടി ഞാൻ പുതുക്കുമ്പോഴും ഒന്നാമത്തെ നിയോഗം വയ്ക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അവർക്ക് ദൈവത്തിൻ്റെ ദാനമായ കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണം. അതുപോലെ രോഗത്താൽ കഴിയുന്നവരെയൊക്കെ സഹാ അനു ദൈവം അനുഗ്രഹിക്കണമെന്നും അങ്ങനെ വേണ്ടിയാണ് ഞാൻ ഇവിടെ വരുന്നതും പ്രാർത്ഥിക്കുന്നതും. അപ്പം ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. ദൈവത്തിനും മാതാവിനും നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തിൽ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു, വിശപ്പ് അനുഭവിച്ചിരുന്നവർ സംതൃപ്തി അടയുന്നു, വന്ധ്യ ഏഴ് പ്രസവിക്കുന്നു, സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു. തിരുവചനം നമ്മോട് അരുളി ചെയ്യുന്ന അവസ്ഥയിൽ, അതായത് സത്യദൈവം നമ്മോട് അരുളി ചെയ്യുന്ന വചനമാണ് തിരുവചനത്തിലൂടെ നാം വായിച്ച് ഗ്രഹിക്കുന്നത്. എങ്ങനെ ഒൻപത് വർഷമായിട്ട് മക്കളില്ലാത്ത ഈ ദമ്പതികൾ ഇന്നിവിടെ കുഞ്ഞുമായിട്ട് വന്ന് നിൽക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ചിരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ ഹന്നായുടെ കീർത്തനമാണിത്. മക്കളില്ലാതെ വിഷമിക്കുന്ന ഹന്ന പിന്നീട് എങ്ങനെയാണ് സാമുവേലിനെ ലഭിച്ചു കഴിയുമ്പോൾ ഹന്ന ദൈവത്തെ മഹത്വപ്പെടുത്തി കീർത്തനം ആലപിക്കുന്നത്. ഇത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഇടമാണ് കൃപാസനം. ജീവിതത്തിൽ നാം ഉണങ്ങി വരേണ്ട അവസ്ഥയിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ പച്ചപ്പുള്ളതാക്കുമ്പോൾ സത്യദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കൃപാസനത്തിൻ്റെ അൾത്താരയാണിത്. ഇവിടെ ഓരോ ദിവസവും ഇവിടെ ഓരോരുത്തരും വന്ന് വ്യത്യസ്തങ്ങളായ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ തങ്ങൾക്ക് ഒത്തിരിയേറെ പൈസ നഷ്ടമായിരുന്നു. പിന്നീട് ഭാര്യയ്ക്കുണ്ടായിരുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് എൻഡോമെട്രിയാസിസ്. അത് അതുമൂലം ഒരിക്കലും ഇവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കുറവാണ് എന്നുള്ള രീതിയിലാണ് ഡോക്ടേഴ്സ് അഭിപ്രായപ്പെട്ടിരുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലൊക്കെ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. തങ്ങൾക്ക് മറ്റൊരിടത്തു നിന്നും ആശ്വാസം ലഭിക്കാത്തത് എങ്ങനെയാണ് അമ്മയുടെ തിരുനടയിൽ വന്ന് അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോൾ ഈശോ ഇവർക്ക് കുഞ്ഞിനെ പ്രദാനം ചെയ്യുന്നത്. തങ്ങളുടെ ഉടമ്പടിയുടെ തൊണ്ണൂറാമത്തെ ദിവസം പൂർത്തിയാകുന്ന ആ ഒരു അവസരത്തിൽ ഇവർക്കത് കിട്ടുന്നതായിട്ടാണ് കുഞ്ഞിനെ ലഭിക്കുന്ന കൺസീവ് ആകുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് പിന്നീട് നാം കേട്ടത്. അതുപോലെ തങ്ങളുടെ വീടിൻ്റെ കാര്യവും ഒൻപത് വർഷത്തോളമായി ഏഴ് വർഷം ഏഴ് വർഷത്തോളമായി വീട് ഒരു സ്വപ്നം മാത്രം, അത് സ്വപ്നം കാണാൻ പോലും തങ്ങൾക്ക് സാധിക്കുമായിരു എന്ന ഒരു അവസ്ഥ പോലും ആയിരുന്നില്ല. എന്നാൽ ലൈഫ് പ്രോജക്റ്റിൽ നേരത്തെ കൊടുത്തിരുന്ന ഒരു അപേക്ഷയൊക്കെ എങ്ങനെയാണ് അംഗീകരിക്കപ്പെടുന്നത്? ഉടമ്പടി എടു എടുത്ത് പുതുക്കി പോകുമ്പോൾ പിന്നീട് അതിൻ്റെ ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നു. അങ്ങനെ ജീവിതത്തിലെ നമുക്ക് ഒരിക്കലും നടക്കില്ല എന്നുള്ള അവസ്ഥകളിൽ നിന്ന് ഇവിടെ വന്ന് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആൾത്താരയിൽ വന്ന് അമ്മയെ വണങ്ങി ഈശോയെ മഹത്വപ്പെടുത്തുവാൻ ദൈവം ഒരുക്കുന്ന സന്ദർഭങ്ങളാണ്. അതിന് ഈ മകൻ ചെയ്യുന്ന കാര്യങ്ങൾ ഒത്തിരിയുണ്ട്. തൻ്റെ ജീവിതത്തിൽ താനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. എന്നാലും ഉടമ്പടിയെടുത്ത കുറച്ച് ചെറുപ്പക്കാർ അഞ്ചോളം പേരുണ്ട്. അവരൊരുമിച്ച് എന്തൊക്കെ ചെയ്യുന്നു, ഇവിടെ ആളുകളെ കൊണ്ടുവരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ. അങ്ങനെ എത്രയോ കുടുംബങ്ങളാണ് ഇന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഇവർ മൂലം കാരണമാകുന്നത്. നമ്മുടെ ജീവിതത്തെയും ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മെയും ഒരു ഉപകരണമാക്കണമേ എന്ന പ്രാർത്ഥനയോടെ നന്ദി പറഞ്ഞ് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.